ഓണം ഹറാമാണെന്ന് പറഞ്ഞവർക്കും ക്രിസ്തുമസ് ഹറാമാണെന്ന് പറഞ്ഞവർക്കും സ്വന്തം സമുദായത്തിലെ ജീർണതയെക്കുറിച്ച് പറയാൻ എന്തേ നാക്കില്ലാണ്ടായി പോയോ? പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിയിലുണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടൊരു വിഷയം സംസാരിക്കാനാണ് വന്നത്. ഒരു 2 മണി നേരത്ത് എൻ്റെ പ്രിയ സുഹൃത്ത് എന്നെ വിളിക്കുകയുണ്ടായി. ഷമീർ ഒന്ന് തൃശ്ശൂർ ഹോസ്പിറ്റലിൽ വരുന്ന, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അങ്ങനെ 2 മണിക്ക് ഞാൻ തൃശ്ശൂർ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ 18 വയസ്സുള്ള മകന് അവിടെ ഉണ്ട്. ഒരു ആക്സിഡൻറ്റ് പറ്റിയതാ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഡോക്ടറുമായി സംസാരിച്ചു. ആള് ഓപ്പറേഷൻ 2-3 വേണം, ബൈക്കായിരുന്നു, ബൈക്ക് ആക്സിഡൻറ്റ് പറ്റി സംഭവിച്ചതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഡോക്ടർമാരുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ തൃശ്ശൂർ ചെയ്തു കൊടുത്തു. എന്നിട്ട് ഞാൻ പുലർച്ചെ നേരത്താണ് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അതായത് പുലർച്ചെ കഴിഞ്ഞിരിക്കുന്നു വീട്ടിലേക്ക് എത്തുമ്പോൾ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് മനസ്സിലായ കാര്യം, ആ കുട്ടി വീട്ടിൽ നിന്ന് ഇന്നലെ കളവ് പറഞ്ഞാണ് പോയത്. എടക്കഴിയൂർ നേർച്ചയുടെ പേരും പറഞ്ഞ് എടക്കഴിയൂരിലുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഞങ്ങളുള്ളത് എന്നാണ് ഈ കുട്ടി വീട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ആ സുഹൃത്ത് ഈ കുട്ടിയുമായി എപ്പോഴും വീട്ടിൽ വരുന്ന ആളാണ്. വീട്ടുകാർക്ക് സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ ഈ കുട്ടിയെ നോക്കിയ ഡോക്ടർമാർ പറയുന്നത് ഈ കുട്ടി ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയാൻ പറ്റിയത്. അതിൻ്റെ പേരിൽ ആള് വിത്തും പേരും അഡ്രസ്സും ഒന്നും എനിക്ക് പറയാൻ കഴിയില്ല കേട്ടോ. അവർ അതിനവസരം കണ്ടെത്തിയതും വീട്ടിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ചതും ഒരു നേർച്ച എന്ന് പറയുന്ന ഒരു ഉറൂസിൻ്റെ ആഘോഷത്തിൻ്റെ പേരിലാണ്. എൻ്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ, പ്രിയമുള്ള പണ്ഡിതന്മാരെ, പ്രിയമുള്ള മഹല് പ്രസിഡന്റുമാരെ, സെക്രട്ടറിമാരെ, ഇനി എനിക്ക് സംസാരിക്കാനുള്ളത് നിങ്ങളോടാണ്. ഇന്ന് എല്ലാ വർഷങ്ങളിലും എല്ലാ കാലാകാലങ്ങളിലായിട്ട് മുസ്ലിം പണ്ഡിതന്മാർ, പേരോട് പോലെയുള്ളവർ, മുള്ളൂർക്കര പോലെയുള്ളവർ, ബാദുഷാ സഖാഫിയെ പോലെയുള്ള മതപണ്ഡിതന്മാർ കേരളത്തിൽ നിന്ന് ഇങ്ങോളം തെക്ക് മുതൽ വടക്ക് വരെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന് ആണയിട്ട് തൊണ്ട കീറി നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളതാണ്. ഇനി പ്രത്യേകിച്ച് ഞാനൊന്നും അതിൽ പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്നറിയാം. എന്നിരുന്നാലും എൻ്റെ ഇസ്ലാമിൻ്റെ മക്കളോട് അത് പറയൽ കർത്തവ്യമാണെന്നുള്ള ബോധ്യത്തിൽ ഒരിക്കൽ കൂടി പറഞ്ഞു പോവുകയാണ്.
തീർത്തും എൻ്റെ ഹിന്ദു സഹോദരന്മാർ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇന്ന് എൻ്റെ ഗ്രാമത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളായ മണത്തലയിലും എടക്കഴിയൂരും ചേറ്റുവയിലും പുത്തമ്പള്ളിയിലും വെളിയങ്കോടും പട്ടാമ്പിയിലും കൂറ്റനാടും തൃത്താലയിലും മണ്ണാർക്കാടുമെല്ലാം അരങ്ങേറുന്ന ആനപ്പൂരങ്ങൾ, ഉറൂസ് എന്ന് പറഞ്ഞ് ഉറൂസ് എന്ന പേരിൽ നടത്തുന്ന ആണ്ട് നേർച്ചകൾ തികച്ചും അനാചാരമാണ്. ഞങ്ങളുടെ മുത്തു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരാത്തതാണത്. തീർത്തും ഷിർക്കാണ്. പള്ളിയിൽ പരിശുദ്ധമായ നമസ്കാരമെന്ന ആ കർമ്മം നടക്കുമ്പോൾ രാത്രിയുടെ യാമങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് DJയുടെ പാട്ടുകൾക്ക് താളം വയ്ക്കുന്ന യുവത്വങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എന്ത് സന്ദേശമാണ് വരും തലമുറയ്ക്ക് കൊടുക്കുന്നതെന്ന്. നേരത്തെ പറഞ്ഞതുപോലെ പള്ളിയുടെ അകത്തളങ്ങളിൽ നമസ്കാരങ്ങൾ നടക്കുന്ന സമയത്ത് പള്ളിയുടെ പുറത്ത് നിന്നുകൊണ്ട് DJ വെച്ച സെറ്റുകളിലും ലോറികളിലും സുന്ദരി മൊഞ്ചത്തിമാരായ സുന്ദരികളെ അണിനിരത്തിക്കൊണ്ട് ഡാൻസുകളും ഒപ്പനകളും അതിനു ചുറ്റും ബോധമില്ലാതെ ആടിക്കളിക്കുന്ന എൻ്റെ യുവത്വങ്ങളും ഇതെല്ലാം കണ്ടുകൊണ്ട് പള്ളിക്കകത്ത് ദുആ ചെയ്യുന്ന എൻ്റെ പണ്ഡിത സമൂഹമേ, നിങ്ങൾ ആ പറയുന്ന ദുആ ചെയ്ത ആ മൈക്കിൻ്റെ മുന്നിൽ നിന്നല്ലേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നിങ്ങൾ പറഞ്ഞത് ഓണാഘോഷം ഹറാമാണെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ഓണാഘോഷം മുസ്ലിമിന് ഹറാമാണെന്ന് പറഞ്ഞില്ലേ? മുസ്ലിം മതസ്ഥരുടെ ആഘോഷമല്ല എന്ന് പറഞ്ഞില്ലേ? അത് ഹിന്ദു മതസ്ഥരുടെ ആഘോഷമാണ്, ആഘോഷിക്കേണ്ടവർ ആഘോഷിക്കട്ടെ, ആ മതത്തിലുള്ളവർ ആഘോഷിക്കട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അടുത്ത് ക്രിസ്ത്യാനികളുടെ ക്രിസ്തുമസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുക്കരുത്, ആ പരിപാടിക്ക് ചെണ്ട കൊട്ടരുത്, സാന്താക്ലോസിന്റെ ആ ഉടുപ്പ് നിങ്ങൾ അണിയരുത് എന്ന് നിങ്ങൾ മിമ്പറിൽ നിന്നുകൊണ്ട് പറഞ്ഞില്ലേ? ആ സമുദായത്തോട്, ആ സമൂഹത്തോട് നെഞ്ചുറപ്പോടുകൂടി നട്ടെല്ലിൽ നിവർന്നുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ ആർജവമുണ്ടോ എൻ്റെ പണ്ഡിത സമൂഹമേ? ഇന്ന് ആണ്ട് നേർച്ച എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആചാരങ്ങളും ആഭാസങ്ങളും വർഷാവർഷം കടന്നു കുന്നുകൂടുന്ന ഈ ആഭാസത്തെ എതിർത്തുകൊണ്ട് അത് ഇസ്ലാമികമല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ എൻ്റെ ഖത്തീബുമാരെ? ഈ അനാചാരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന മഹൽ പ്രസിഡന്റുമാരെ, മഹൽ സെക്രട്ടറിമാരെ, മദ്രസ സദറുമാരെ, നിങ്ങൾ മിണ്ടിയില്ലെങ്കിൽ പിന്നെ ഇതാരാണ് ഇവിടെ മിണ്ടാനുള്ളത്?
രാത്രിയുടെ യാമങ്ങളിൽ മണത്തലുടെയും ചെറ്റുവയുടെയും എടക്കഴിയൂരിൻ്റെയും വർണ്ണശബളമായ ആഘോഷരാവിലേക്ക് പ്രായപൂർത്തിയായ പെൺകുട്ടികളെയും സ്വന്തം ഭാര്യമാരെയും കൈപിടിച്ചുകൊണ്ട് തിക്കും തിരക്കിലേക്ക് തിരക്ക് കൂട്ടി പോകുന്നവൻ്റെ പൊന്നുപ്പമാരെ ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെയും പൊന്നുഭാര്യമാരുടെയും മാറിടങ്ങളിലും ചന്തികളിലും അന്യപുരുഷന്മാരുടെ കൈ വന്ന് പതിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് 100% അറിയാവുന്നതാണ്. നിങ്ങൾ സൗകര്യപൂർവ്വം മറന്നു പോവുകയാണ്. ആരെ കാണിക്കാനാണ് നിങ്ങൾ ഈ തിക്കും തിരക്കിലൂടെ ഈ അനാചാരങ്ങൾക്ക് കൂട്ടുകൂടുന്നത്? എൻ്റെ പണ്ഡിത സമൂഹമേ, നിങ്ങൾക്കറിയാമോ, ഒരു വീട്ടിലെ ഒരു ആൺകുട്ടി മോശപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നത് ഇന്നിൻ്റെ രാവുകളിലാണ്. പണ്ടൊക്കെ ദർശന തിയേറ്ററിലും ചാവക്കാടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ചാവക്കാട് 2 തിയേറ്റർ ഉണ്ടായിരുന്നു, ദർശന തിയേറ്ററും സെർലിന തിയേറ്ററും. മണത്തല നേർച്ച ആയാൽ അവിടെ 3 ദിവസങ്ങളിലും രാപ്പകൽ ഷോയാണ്. അവിടെ കളിക്കുന്ന സിനിമ എന്താണെന്നറിയോ? പോസ്റ്ററിൽ ഏട്ടിട്ടുണ്ടാവും. സെക്സ് സിനിമകളിലാണ് അന്ന് അവിടെ നടക്കുക. ആരെ? നമ്മുടെ മക്കളെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരവിടെ ഇരിക്കുന്നത്. അന്നത്തെ ദിവസം ബാറുകളിൽ ഇറങ്ങി വരുന്ന യുവത്വങ്ങളെ നിങ്ങൾക്കറിയാമോ? എൻ്റെ പൊന്നു പണ്ഡിത സമൂഹങ്ങളെ നിങ്ങൾ വാ തുറന്ന് സംസാരിക്കേണ്ടതുണ്ട്. എന്താണ് നിങ്ങൾക്ക് നേർച്ച ഹറാമാണെന്ന് പറഞ്ഞാൽ, ഷിർക്കാണെന്ന് പറഞ്ഞാൽ, ഇസ്ലാമിൽ പെട്ടതല്ല എന്ന് പറഞ്ഞാൽ, സുന്നത്തു ജമാഅത്തിന്റെ ആദർശം പിൻപറ്റുന്ന ഒരാൾക്കും ചെയ്യാൻ പറ്റിയതല്ല ഈ നേർച്ചയെന്ന് നിങ്ങൾക്ക് പറയാൻ എന്തേ ആർജവമില്ലാത്തത്? നേർച്ചയ്ക്ക് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊയലൂത്ത് നടത്തുന്നുണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ സവിധാനത്തിൽ നിങ്ങൾ നാളെ മറുപടി പറയേണ്ടി വരും. എൻ്റെ പണ്ഡിതമ്മേ, സ്വന്തം ആൺകുട്ടികളെ നിങ്ങൾ പിച്ചി ചീന്താൻ വേണ്ടി നിങ്ങൾ സൗകര്യം ഇറക്കി കൊടുക്കുകയാണ്. പെൺകുട്ടികൾക്ക് വിലസുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. കൈപിടിച്ചുകൊണ്ട് വാപ്പമാർ കൊണ്ട് നടക്കുന്നു. ഖബറിന്റെ മുകളിലൂടെ സിയാറത്തുകൾ നടത്തുന്നു. എന്തൊക്കെ അനാചാരങ്ങൾ! മദ്യം രുചിക്കപ്പെടാത്തവൻ ഇന്നിൻ്റെ രാവിലെ മദ്യത്തിന്റെ രുചി അറിയുന്നു. പലവിധ ദുസ്വഭാവങ്ങളും നമ്മൾ കുട്ടികളിലേക്ക് ചെന്ന് ചേക്കേറുന്നത് ഇന്നിൻ്റെ രാവുകളിലാണ്. എൻ്റെ പ്രിയ രക്ഷിതാക്കളെ, പ്രിയ മഹല്ല് പ്രസിഡന്റുമാരെ, മഹല്ല് സെക്രട്ടറിമാരെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മഹലിൽ നിന്ന് ഇന്ന് മുതൽ പറ്റില്ലേ അടുത്ത വർഷം മുതലെങ്കിലും എൻ്റെ മഹലിൽ നിന്ന് ഇത്തരം അനാചാരങ്ങൾക്ക് ഒരു നേർച്ച പോലും കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ?
ഓണം ഹറാമാണെന്ന് പറഞ്ഞവർക്കും ക്രിസ്തുമസ് ഹറാമാണെന്ന് പറഞ്ഞവർക്കും സ്വന്തം സമുദായത്തിലെ ജീർണതയെക്കുറിച്ച് പറയാൻ എന്തേ നാക്കില്ലാണ്ടായി പോയോ? എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇന്നലെ ഈ എടക്കഴിയൂർ നേർച്ചയുടെ പേരിലാണ് ഇന്ന് ആ പൊന്നുമോൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഇടയ്ക്കൊരു നേർച്ചയുടെ പേര് പറഞ്ഞാണ് അവൻ വീട്ടിൽ നിന്നിറങ്ങിയത്. എത്രയെത്ര മക്കൾ ഇന്നും നാളെയും മറ്റന്നാളും മണത്തിലേക്കും ചെറ്റുവയിലേക്കും മണ്ണാർക്കാട്ടേക്കും വെളിയങ്കോട്ടേക്കും തിത്താലേക്കും കുട്ടനാടിലേക്കുമായി റിസർവ് ചെയ്തിരിക്കുന്നുണ്ടാവും. നേർച്ചകളുടെ പിരിവിനൊക്കെ വരുമ്പോൾ ആ കുട്ടികളോട് നിങ്ങൾ സൗകര്യപൂർവ്വം പറയണം, ഇത് ഇസ്ലാമികമല്ല, അനാചാരമാണ് എന്ന് പറഞ്ഞു. ജീവിതം ആസ്വദിക്കപ്പെടാനാണ് ഒരേ ഒരു ജീവിതമുള്ളത്, ആസ്വദിച്ചേ പോയി എന്ന് പറയുന്ന കുട്ടികളോട് അതവർ ആസ്വദിച്ചോട്ടെ എന്ന് പറയണം. നിങ്ങളുടെ വിയർപ്പിന്റെ പങ്ക് അതിലുണ്ടാവില്ല എന്ന് നിങ്ങൾ ശപഥം ചെയ്യണം. എൻ്റെ പുത്തമ്പള്ളിയിലെയും വെളിയങ്കോട്ടെയും എടക്കഴിയൂരിലെയും മണത്തിലെയും ചെറ്റുവയിലെയും എൻ്റെ ആനപ്പൂരങ്ങൾ നടക്കുന്ന എൻ്റെ സകല മഹലിലെ മഹൽ നിവാസികളെയും മഹൽ പ്രസിഡന്റുമാരെയും മഹല സെക്രട്ടറിമാരെയും ഖത്തീബുമാരെയും ഈ പുന്നക്കാരൻ വെല്ലുവിളിക്കുകയാണ്. ആർജവമുണ്ടോ നിങ്ങൾക്ക്? വരും തലമുറയെ രക്ഷപ്പെടുത്തണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ തരി സ്നേഹമുണ്ടെങ്കിൽ അടുത്ത കൊല്ലം നിങ്ങളുടെ ഈ മഹലുകളിൽ, എൻ്റെ മഹലുകളിൽ, എൻ്റെ സാന്നിധ്യത്തിൽ എൻ്റെ ഞരമ്പുകളിൽ രക്തമോടുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ അനാചാരമായ ആനപ്പൂര നടത്തില്ല എന്ന് ശപഥം ചെയ്യാൻ ഒരു ആൺകുട്ടിയായിട്ട് നിന്ന് പറയാൻ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ എന്ന് ഒരിക്കൽ കൂടെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇത് വെല്ലുവിളി എന്ന് പറഞ്ഞാൽ വെല്ലുവിളി തന്നെയാണ്. ഒരു സമൂഹം നമ്മുടെ മക്കൾ രക്ഷപ്പെടട്ടെ, ഒരു സമൂഹം രക്ഷപ്പെടട്ടെ. നമ്മളെ പിന്നിൽ നിന്ന് നോക്കിക്കാണുന്ന അന്യമതസ്ഥരുണ്ട് അവിടെ, അവർക്ക് ചിരിക്കുവാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. എൻ്റെ പൊന്നു മതസ്ഥരെ, അന്യമതസ്ഥരെ, ഹിന്ദു സഹോദരങ്ങളെ, ക്രിസ്തീയ സഹോദരങ്ങളെ, ആ പള്ളികൾ കാട്ടിക്കൂട്ടുന്നതൊന്നും ഞങ്ങളുടെ ഹബീബ് പഠിപ്പിച്ചതല്ല. ഹബീബ് ആ പാത പിൻപറ്റാൻ പറഞ്ഞിട്ടില്ല. അഖിലു ജമാഅത്തിന്റെ ആളുകൾ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളൊന്നും അതിലില്ല കേട്ടോ. ഇതൊരു പറ്റം ആഘോഷ കമ്മിറ്റിക്കാരാണ്. ആരാണ് ഈ ആഘോഷ കമ്മിറ്റിക്കാര്? മഹല് കമ്മിറ്റിയിലെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആരോ ഉണ്ടായും ആ ആഘോഷ കമ്മിറ്റിയുടെ തലപ്പത്തും. അപ്പോൾ മഹല് കമ്മിറ്റിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല കേട്ടോ. ഇത് ഞാനിവിടെ തൊണ്ട കീറിയത് കൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യവുമില്ല. ഇതൊന്നും നാളെയും മറ്റന്നാളും വരും തലമുറയും ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കൂട്ടത്തിൽ ഒരുവനെങ്ങനെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് നാളെ സ്വർഗം കിട്ടിയാലോ എന്ന് ആഘോഷിക്കാം, ആശിക്കാം. എന്തായാലും പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും കരുതിയിരിക്കുക. നട്ടെല്ലുള്ള ഒരു പണ്ഡിത സമൂഹം വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ശമ്പളം കൈപ്പറ്റുന്ന അതേ മെമ്പറിൽ നിന്നുകൊണ്ട് നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റിയാൽ അത് ഇസ്ലാമിൻ്റെ വിജയമാണ് സുഹൃത്തുക്കളെ. പണ്ഡിത സമൂഹങ്ങളെ, അത് ഇസ്ലാമിൻ്റെ വിജയമാണ്. ഒരിക്കൽ പറഞ്ഞു, മുള്ളൂർക്കര പറഞ്ഞു, പേരോട് പറഞ്ഞു, ബാദുഷാ സഖാഫി പറഞ്ഞു, നിർത്തിക്കളയരുത്, പറഞ്ഞുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം നിങ്ങൾക്കതിൻ്റെ ഉത്തരം ലഭിക്കും തീർച്ച, ഇൻഷാ അല്ലാഹ്.